പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്ന് ഒരു ഈസോപ്പ് കഥ കേട്ടാലോ? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യ മൈനറിയിലെ സാമോസ് ദ്വീപിൽ ജീവിച്ചിരുന്ന ഒരു ഗ്രീക്ക് അടിമയാണ് ഈസോപ്പ്. ജന്തുക്കളെ കഥാപാത്രങ്ങളാക്കി ഈസോപ്പ് രചിച്ചിട്ടുള്ള കഥകളിൽ ഒരു സാരോപദേശം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു കഥയാണ് കാക്കയും കുറുക്കനും. ഒരിക്കൽ ഒരു കാക്കച്ചിക്ക് ഒരു കഷ്ണം ഇറച്ചി കിട്ടി. അതുമായി അവൾ കാട്ടിലെ ഒരു മരക്കൊമ്പിലെത്തി. കൗശലക്കാരൻ കുറുക്കച്ചാര് അത് കണ്ടു. അവന് കൊതി തോന്നി. എങ്ങനെയെങ്കിലും ഇറച്ചി കഷ്ണം തട്ടിയെടുക്കണം. ചോദിച്ചാൽ തരുന്നവളൊന്നുമല്ല കുറുമ്പിക്കാക്ക. പിണക്കിയാൽ പറന്നു പോവുകയും ചെയ്യും. അനുനയവും സൂത്രവും മാത്രമേ വിജയിക്കൂ. അതിൽ താനൊട്ടും പിറകിലല്ലല്ലോ. കുറുക്കൻ ഒന്ന് മുരടനക്കി. പക്ഷേ കുറുമ്പിക്കാക്ക നോക്കിയത് പോലുമില്ല. കൗശലക്കാരൻ കുറുക്കച്ചാര് കാക്കച്ചിയെ വിളിച്ചു. കാക്കച്ചി, കാക്കച്ചി, നീ ഇന്ന് എത്ര സുന്ദരിയായിരിക്കുന്നു. നിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഞാൻ വളരെ കേട്ടിട്ടുണ്ട്. കാട്ടിലൊക്കെ നിനക്ക് എത്ര ആരാധകരുണ്ടെന്നോ. കാക്കച്ചിക്ക് രോമാഞ്ചം തോന്നി. അവൾ വാൽ പൊക്കി ചിറകിളക്കി ആഹ്ലാദം പ്രകടിപ്പിച്ചു. മുഖസ്തുതിയിൽ കാക്കച്ചി വീണു എന്ന് കുറുക്കച്ചന് മനസ്സിലായി. അവൻ തുടർന്നു, നിന്റെ തൂവലുകൾ മയിൽപ്പീലിയേക്കാൾ മനോഹരമാണ്. നിന്റെ എണ്ണക്കറുപ്പ് ഹൃദ്യമാണ്. നിന്നെ കണ്ടുമുട്ടിയ ഞാൻ ധന്യനാണ്. കാക്കച്ചി ഒന്നുകൂടി ചിറകുകൾ ഇളക്കി. അപ്പോൾ കുറുക്കൻ തുടർന്നു, നീ സുന്ദരമായി പാടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇത്രയും മനോഹരമായ ശരീരത്തിൽ നിന്നും ഉതിരുന്ന ശബ്ദം മാധുര്യമുള്ളതാകിയതിൽ എന്തത്ഭുതം! സുന്ദരി കാക്കച്ചി, ഈ ആരാധകന് വേണ്ടി ഒരു പാട്ട് പാടുമോ? കാക്കച്ചിക്ക് ഇത്രയുമായപ്പോൾ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. പാവം കുറുക്കൻ, അവന്റെ ആഗ്രഹമല്ലേ, ഏതായാലും ഒരു പാട്ട് പാടുക തന്നെ. കാക്കച്ചി വായ് പൊളിച്ചു. കൊക്കിൽ നിന്നും ഇറച്ചി കഷ്ണം താഴെ പോയി. കുറുക്കൻ ഇറച്ചി കഷ്ണം ചാടിയെടുത്തു. കാക്കയുടെ പാട്ടുണ്ടോ കുറുക്കൻ ശ്രദ്ധിക്കുന്നു. അപ്പോഴാണ് കാക്കച്ചിക്ക് അമളി മനസ്സിലായത്. ഇറച്ചി തിന്നുകൊണ്ടിരുന്ന കുറുക്കൻ കാക്കച്ചിക്ക് ഒരു ഉപദേശവും കൊടുത്തു. എടി മണ്ടിപ്പെണ്ണേ, സ്തുതിക്കുന്നവർക്കൊക്കെ ഒരു ഉദ്ദേശമുണ്ട്, അതോർത്തോ.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ഈ കഥയിലെ ഗുണപാഠം എന്താണ്? മുഖസ്തുതിയിൽ വീണാൽ വിഡ്ഢികളാകും.